പ്രിയപ്പെട്ടവരെ, വളരെ ശുഭകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഷിരൂരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അവിടുത്തെ പിന്നെ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും മരണ പിന്നെ കാണാതായവരെ കണ്ടെത്താനും വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും സൈന്യത്തെ നിയന്ത്രിക്കാനും അവിടുത്തെ പിന്നെ ജില്ലാ ഭരണകൂടവും ബാക്കിയുള്ള റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അതിന്റെ എല്ലാം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ എല്ലാം എല്ലാമായ നമ്മുടെ മഹാനായ ആദരണീയനായ ശ്രീ സച്ചിൻ തെണ്ടുൽക്കർ, പക്ഷേ സച്ചിൻ തെണ്ടുൽക്കർ അവിടെ കിടക്കുന്നു, സച്ചിൻ ദേവ് M L A, Balussery M L A Sachin Dev, നമ്മുടെ പിന്നെ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പിന്നെ അവിടുത്തെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിൻ തെണ്ടുൽക്കറും സച്ചിൻ പൈലറ്റൊക്കെ സച്ചിൻ ദേവിനേക്കാൾ എത്രയോ താഴെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ മൂന്നര കോടി മലയാളികളുടെ മാത്രമല്ല നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ തന്നെ ഭാവി പ്രതീക്ഷയാണ് സച്ചിൻ ദേവ്. പിന്നെ ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ ആയി വരാൻ ഇപ്പോഴേ യോഗ്യനായിട്ടുള്ള ആളാണ്. അതിനാവാനുള്ള പ്രായമാവാത്തതുകൊണ്ടാണ് ഇപ്പോൾ ആവാത്തത്. ഇപ്പോൾ പത്ത് ഇരുപത്തി ഇപ്പോൾ മുപ്പത് വയസ്സായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ആ പ്രായമാകുമ്പോൾ അദ്ദേഹം ആയിക്കോളും. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം പിന്നെ അസാധ്യ പിന്നെ അസാധ്യമായ നേതൃശേഷിയും അതേപോലെ തന്നെ അസാമാന്യമായ ധീരതയുള്ള ആളാണ്. K S R T C ബസ്സൊക്കെ സിബ്ര ലൈനിൽ വിലങ്ങി ഇടാൻ ധൈര്യമുള്ള വേറെ ആരാണ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ളത്? അങ്ങനെ ഇടാനും അതേപോലെ തന്നെ ബസ്സിൽ കയറി ഇരിക്കാനും ബസ്സിലെ യാത്രക്കാർക്ക് ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്ന, കാരണം ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ബസ്സിലുള്ള യാത്രക്കാർ ബുദ്ധിമുട്ടരുതെന്നും ഒരുപാട് ദൂരം വണ്ടി ഡ്രൈവ് ചെയ്ത് ഡ്രൈവർമാർ ബുദ്ധിമുട്ടരുതെന്നും ഒക്കെ ആഗ്രഹമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും അതേപോലെ തന്നെ ഭയങ്കര മനുഷ്യത്വമുള്ള പിന്നെ ഒരു ആളാണ്. അവർ മേയറാണ്. നമുക്കറിയാം. ഈ ആര്യ ഇഴഞ്ചാൻ തോട്ടിൽ, ക്ഷമിക്കണം നാക്ക് തെറ്റിയതാട്ടോ, ആമ ഇഴഞ്ചാൻ തോട്ടിൽ ഒക്കെ പിന്നെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് അവിടെ തന്നെ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പിന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ്. രണ്ടുപേരും ഇത്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ വളരെ മികവുള്ളവരാണ്. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ഭാര്യ മേയർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, സാധാരണ ആൾക്കാരെ പോലെയൊന്നുമല്ല, സാധാരണ മേയർമാരെ പോലെയല്ല. പൊതു കക്കൂസ് വരെ ഉദ്ഘാടനം ചെയ്യാനുള്ള മഹാമനസ്കതയുള്ള ഒരു പിന്നെ കാര്യപ്രാപ്തിയുള്ള മേയറാണ്. എന്തായിരുന്നാലും പിന്നെ ഈ ഭൗമശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് അതേപോലെ നാച്ചുറൽ കലാമിറ്റീസ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും പിന്നെ ഒക്കെയുള്ള വളരെ ആഴത്തിലുള്ള അറിവുള്ള ഒരാളാണ് പിന്നെ നമ്മുടെ സച്ചിൻ ദേവ്. സച്ചിൻ ദേവ് അവിടെ എത്തിയിട്ടുള്ള ചില ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. ആ വീഡിയോയിലേക്ക് പോവുകയാണ്. സച്ചിൻ ദേവ് അവിടെ എത്തിയിട്ടുണ്ട്. സച്ചിൻ ദേവ് അവിടെ ചെന്നിട്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന്റെ രീതി
നമ്മൾ ഒരാളെ.
ഇപ്പം എടുക്കാം,
ഈ കടലിനെയും കടൽ
ഇപ്പം എടുക്കാം കേട്ടോ.
Maybe we will find, we'll find. Lorry and
Lorry.
നീ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ ഇത്രയൊക്കെ മതി. നിങ്ങൾ ആലോചിക്കുക. പിന്നെ അദ്ദേഹം അവിടെ ചെന്നപ്പോഴുള്ള സ്ഥിതി എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അദ്ദേഹം അവിടെ ചെല്ലുന്നു, പിന്നെ എക്സലേറ്റർ ഡ്രൈവർമാർക്ക് പിന്നെ ജെ സി ബി ഡ്രൈവർമാർക്കൊക്കെ എങ്ങനെ മണ്ണെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിർദ്ദേശം നൽകി എന്നുള്ളതാണ് അറിയുന്നത്. ആരൊക്കെ എവിടെയൊക്കെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകി എന്നാണ് അറിയുന്നത്. അവർ പിന്നെ ചെന്നപ്പോൾ ഗാർഡ് ഓഫ് ഓണറൊക്കെ നൽകാത്ത ദുരന്തഭൂമി ആയതുകൊണ്ട് നൽകിയിട്ടില്ല എന്നുള്ളത്. പിന്നെ എന്നാലും പിന്നെ കരസേനയുടെ ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരൊക്കെ അദ്ദേഹത്തെ പിന്നെ ഭയഭക്തി ബഹുമാനങ്ങളോടെ സല്യൂട്ടൊക്കെ നൽകിയിട്ടാണ് സ്വീകരിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ദുരന്ത മുഖത്താണ് പോയിരിക്കുന്നത്. ഇങ്ങനെ അർജുൻ അവിടെ കിടക്കുമ്പോൾ പിന്നെ അർജുനെ കണ്ടെത്താതിരിക്കുമ്പോൾ ഇങ്ങനെ ട്രോൾ ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ ഇതൊക്കെ കണ്ട എങ്ങനെ ട്രോളാണ്ടിരിക്കുക? സച്ചിൻ സച്ചിന്റെ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് സച്ചിൻ ഒരു വീഡിയോ എടുത്താണ് അവിടുത്തെ ദൃശ്യങ്ങൾ എടുത്തിട്ട് സച്ചിൻ പിന്നെ അപ്ലോഡ് ചെയ്താണെങ്കിൽ മനസ്സിലാക്കാം. സച്ചിന്റെ ഔദ്യോഗിക പേജിലാണ് ഇത് വന്നിരിക്കുന്നത്. വേറൊരാളടുത്ത് വേറൊരാളോട് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ട് എന്നിട്ട് ആദ്യം ഇങ്ങനെ നടക്കുന്നു. ഇന്നത്തെ കല്യാണം വീട്ടിൽ പോയതാ, അതോ ഏതെങ്കിലും സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ പോയതാ? അവിടെ ചെന്നിട്ട് അങ്ങനെ നടക്കുന്നു, ആ സ്ലോ മോഷനിൽ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എടുക്കുന്നു. അധികം ഇടയ്ക്ക് മുണ്ട് മടക്കുക, അല്ല പിന്നെ ഉദ്യോഗസ്ഥരെടുത്ത് പോകുന്നു, സംസാരിക്കുന്നു. പിന്നെ സച്ചിൻ പിന്നെ സച്ചിന് കന്നഡ അറിയാവുന്നതുകൊണ്ടും മറ്റേ ഉദ്യോഗസ്ഥർ മലയാളം അറിയുന്നതുകൊണ്ടും പിന്നെ കമ്മ്യൂണിക്കേഷനൊക്കെ കൃത്യമായിട്ട് നടന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും അവിടെ പോയിട്ട് ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വരുന്നു, ഓരോരുത്തരോടും ഇങ്ങനെ ചോദിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും മുണ്ട് അഴിച്ചിട്ടിട്ടാണ് നടക്കുന്നത് ഈ ചെളി കൂടി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മുണ്ട് മടക്ക് കുത്തുന്നു, നരസിംഹ സ്റ്റൈലിൽ ഇങ്ങനെ വരുന്നു. എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു എന്ന് പറയണേ? ഈ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് കാരണം സ്വന്തം ഫോണിൽ ഇങ്ങനെ എടുത്തിട്ട് അവിടെ ചെന്ന് നോക്കേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ, ഇപ്പൊ ഷിരൂരിലുള്ളതെന്ന് പറഞ്ഞിട്ട് ഇടുകയാണെങ്കിൽ മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, വേറൊരാളെ വെച്ചിട്ട് പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ഒരു ദുരന്ത മുഖത്ത് പോലും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു മനസ്സ് എത്രത്തോളം വികൃതമാണെന്ന് ആലോചിക്കണം.
ഈ പ്രായത്തിൽ പത്ത് ഇപ്പൊ മുപ്പത് വയസ്സേ ഉള്ളൂ, ഒരു പത്തൊമ്പത് വയസ്സാകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോൾ ഇതാണ് രാഷ്ട്രീയം എന്നുണ്ടെങ്കിൽ വേറൊരാളെ വെച്ചിട്ട് ഞങ്ങളിങ്ങനെ പോവും, എടുക്കണം, സംസാരിക്കും. എല്ലാ എല്ലാ പിന്നെ ആംഗിളിലുമാണ് ഈ ക്യാമറ പിടിക്കുന്നത് വളരെ കറക്റ്റായിട്ട്. ആ ക്യാമറ ഒന്ന് പിന്നെ ഒന്ന് വൈബ്രേറ്റ് ചെയ്യുന്ന പോലും ഇല്ല. അപ്പൊ അത്ര എക്സ്പെർട്ട് ആയിട്ടുള്ള ആൾക്കാരെ കൂടെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് ധരിപ്പിച്ച് നടക്കുന്നു, നിൽക്കുന്നു, വർത്തമാനം പറയുന്നു, കൈ കൊടുക്കുന്നു. പിന്നെ പോലീസുകാരനോട് സംസാരിക്കുന്നതിനൊക്കെ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പല മിലിറ്ററിക്കാരോട് സംസാരിച്ചത് സൗണ്ട് കേൾപ്പിക്കാൻ പറ്റില്ല. എന്താണെന്നാ കരുതിയത്? എന്താണ് ഇതിന്റെയൊക്കെ അവസ്ഥ? എനിക്ക് പറയേണ്ടത്രയേ ഉള്ളൂ. അവിടെ പോയിട്ട് പിന്നെ ഇതൊക്കെ ഈ നാടകം കളിയൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ എടുത്ത് പിന്നെ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ മലയാളികൾ പൊട്ടന്മാരൊന്നും കരുതരുത്, മാലിശ്ശേരിക്കാരും പൊട്ടന്മാരൊന്നും അല്ല. അടുത്ത പ്രാവശ്യം കാണാം, രണ്ടുപേരും കാണാം. തിരുവനന്തപുരത്ത് പിന്നെ കോർപ്പറേഷൻ ഇലക്ഷൻ വരുമ്പോൾ അവിടെയും കാണാം, പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബാലുശ്ശേരിയിലും കാണാം. എങ്ങനെ ഇതിനൊക്കെ മനസ്സുണ്ടാവണേ? ഒരാളെടുത്ത് ഫോണും കൊടുത്തിട്ട് ഇങ്ങനെ വീഡിയോ എടുപ്പിക്കുക, എന്നിട്ട് അതെടുത്തിട്ട് സ്വന്തം പേജിൽ അപ്ലോഡ് ചെയ്യുക ഈ സാധനം. സാമാന്യ ബുദ്ധിയെങ്കിലും വേണ്ടേ? എന്നിട്ട് എനിക്ക് ഇത്രയും പറയാനുണ്ട്. എന്തായിരുന്നാലും അവിടത്തെയും ഈ കർണാടകയുടെയും പിന്നെ ട്രാൻസ്പോർട്ട് ബസ്സിന്റെ പേര് K S R T C തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇപ്പൊ K U R T C ആണോ സംശയം. എന്താണ് എന്തായിരുന്നാലും K S R T C തന്നെയാണ് തോന്നണേ. K S R T C K S R T C കാണുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ആവേശമാണ്. വേറെ തിരുവനന്തപുരത്ത് കാണിച്ച മാതിരി കർണാടകക്കാരെ വണ്ടി വല്ലതും തടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വിവരം അറിയും. പണ്ട് മോഹൻലാലിനെ തേന്മാവിൻ കൊമ്പത്തിൽ കെട്ടിയിട്ട മാതിരി കെട്ടിയിട്ടിട്ട് അവസാനം ലേലു അല്ലി ലേലു അല്ലി എന്ന് പറയേണ്ടി വരും. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ പറയുമ്പോഴേ ഞാൻ ട്രോളുന്നതിൽ ഞാൻ പറഞ്ഞല്ലോ, അർജുൻ അങ്ങനെ പിന്നെ ഇതുവരെ കണ്ടെത്താതിരിക്കുമ്പോൾ ട്രോളുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ട്രോളാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഇവരെ രണ്ടാണെങ്കിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടാതെ ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴാണ് എന്ത് കിട്ടിയാലും ഞാൻ ട്രോളും ഇവരെ. എനിക്ക് ഇനി അതിനും കൂടി കേസ് കൊടുക്കും.